നാളത്തെ സർക്കാർ പരിപാടിയിൽ പാടാൻ വേടൻ ഇടുക്കിയിലേക്ക് എത്തുകയാണ്. സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷത്തിൻ്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാനാണ് വേടൻ എത്തുന്നത്. വൈകിട്ടാണ് വേടൻ്റെ സംഗീത പരിപാടി നടക്കുന്നത്. കഞ്ചാവ് പുലിപ്പല്ല് കേസുകളെ തുടർന്ന് നേരത്തെ വേടൻ്റെ ഈ പരിപാടി സർക്കാർ ഒഴിവാക്കിയിരുന്നു. വേടൻ്റെ പരിപാടി ഒഴിവാക്കിയതായി മന്ത്രി റോഷി അഗസ്റ്റിനാണ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് സർക്കാർ തന്നെ വേടന് പിന്തുണ അറിയിക്കുകയായിരുന്നു. റാപ്പർ വേടനെ വീണ്ടും പിന്തുണച്ച് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇന്ന് രംഗത്ത് വന്നിരുന്നു. വേടനെ വേട്ടയാടാൻ സർക്കാരിന് ഉദ്ദേശമില്ല, തെറ്റുപറ്റിയെന്ന് വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാർ നടപടി തിരുത്താനുള്ള അവസരമായി കണ്ടാൽ മതിയെന്നുമായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ് വേടൻ. ദളിത് വിഭാഗത്തിൻ്റെയും മാറ്റി നിർത്തപ്പെട്ട സമൂഹത്തിൻ്റെയും താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, കലാകാരനാണ്. വേടൻ്റെ പ്രത്യേകതയെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. വേടൻ തെറ്റായ പ്രവണത സ്വീകരിച്ചിട്ടുണ്ടെന്ന് വേടൻ തന്നെ സമ്മതിച്ച കാര്യമാണ്. അത് തിരുത്താൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. തിരുത്താനുള്ള ഒരു ഇടപെടൽ എന്ന രീതിയിൽ സർക്കാർ നീക്കത്തെ കണ്ടാൽ മതിയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വേടന് സമൂഹത്തിൻ്റെ സംരക്ഷണമുണ്ടെന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് കേസിൽ വനം വകുപ്പ് സ്റ്റേ നീക്കുമോ എന്ന ചോദ്യത്തിന് അതിൽ തീരുമാനം എടുക്കേണ്ടത് വനം വകുപ്പാണെന്നും സംസ്ഥാന സെക്രട്ടറി മറുപടി പറഞ്ഞു. വേടൻ്റെ ഫ്ളാറ്റിൽ നിന്നും നേരത്തെ ആറ് ഗ്രാം കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ പിടികൂടുന്ന സമയത്ത് വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നില്ലെന്ന് ദേഹപരിശോധനയിൽ നിന്നും വ്യക്തമായിരുന്നു. കഞ്ചാവിൻ്റെ അളവ് കുറവായതിനാൽ തന്നെ നടപടികൾ എല്ലാം പൂർത്തിയാക്കി ഫ്ളാറ്റിലുണ്ടായിരുന്ന ഒമ്പത് പേർക്കും രാത്രിയോടെ സ്റ്റേഷൻ ജാമ്യം അനുവദിക്കുകയായിരുന്നു. എന്നാൽ കഴുത്തിലുണ്ടായിരുന്ന മാലയിൽ പുലിയുടെ പല്ല് കണ്ടെത്തിയതോടെയാണ് വേടനെതിരെ വനം വകുപ്പ് കേസെടുത്തത്. തമിഴ്നാട്ടിലെ ഒരു ആരാധകനാണ് തനിക്ക് പുലിപ്പല്ല് സമ്മാനിച്ചതെന്നായിരുന്നു വേടന്റെ മൊഴി. മൃഗവേട്ട അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് വനം വകുപ്പ് അന്ന് കേസെടുത്തത്. എന്നാൽ പുലിപ്പല്ല് കേസിൽ വേടന് കോടതി ജാമ്യം കൊടുക്കുകയാണ് ഉണ്ടായത്. തുടരന്വേഷണം നടക്കുന്നത് കൊണ്ട് ജാമ്യം അനുവദിക്കരുതെന്ന വനം വകുപ്പ് ആവശ്യം പെരുമ്പാവൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തള്ളിക്കളഞ്ഞു. കേസിൽ വേടനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റകൃത്യം ഇല്ലെന്നായിരുന്നു പെരുമ്പാവൂർ കോടതിയുടെ കണ്ടെത്തൽ. നിലവിലെ തെളിവുകൾ അനുസരിച്ച് കുറ്റകൃത്യം തെളിയിക്കാനായില്ലെന്നും മാലയിലുള്ള പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നും കോടതിയുടെ ജാമ്യ ഉത്തരവിലും പറയുന്നുണ്ട്. പുലിപ്പല്ല് കേസിൽ വേടനെതിരെ അനാവശ്യമായ തിടുക്കം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കാണിച്ചതോടെ വേടന് കേരളത്തിൽ ജനസമ്മതി ഏറുകയായിരുന്നു. രാഷ്ട്രീയക്കാരും കലാകാരന്മാരുമെല്ലാം വേടന് വേണ്ടി രംഗത്ത് വന്നപ്പോൾ അത് അംഗീകരിക്കുക എന്ന നിലപാട് മാത്രമാണ് സർക്കാരിനും ഉണ്ടായിരുന്നത്. ഇനിയങ്ങോട്ട് വേടനെ വിശ്രമമില്ലാത്ത രീതിയിൽ പരിപാടികളാണ് വരാൻ പോകുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വേദികളിൽ വേടൻ്റെ പ്രോഗ്രാം നടത്താൻ ഒരുങ്ങുകയാണ് പല സംഘടനകളും. അടുത്ത കാലത്തെങ്ങും ഒരു സെലിബ്രിറ്റിക്കും കിട്ടാത്ത വലിയ ജനപിന്തുണയാണ് ഹിരൺദാസ് മുരളി എന്ന വേടനെ കേരളം ഇപ്പോൾ നൽകുന്നത്.